സൂംബ ഡാൻസ് അല്ല, തൂമ്പ ഡാൻസാണ് വേണ്ടത്. നമ്മുടെ മക്കളൊക്കെ തൂമ്പ എടുത്ത് പറമ്പിലിറങ്ങി പാടത്തിറങ്ങി ഡാൻസ് ചെയ്ത് കൃഷി ചെയ്യട്ടെ. അവർ തൂമ്പ എടുത്ത് കിളക്കട്ടെ. മണ്ണുമായിട്ടുള്ള ബന്ധം അവരിൽ വളരട്ടെ. കായികാധ്വാനം കൊണ്ട് തുള്ളിച്ചാടിയാൽ സ്ട്രെസ്സ് കുറയുമെന്ന് ആരാണ് നമ്മളോട് പറഞ്ഞത്? താൽക്കാലികമായ ഒരു ശമനത്തിന് വേണ്ടി, താൽക്കാലികമായ ഒരു ചെറിയ ആശ്വാസത്തിന് ഒരുപക്ഷെ അത് കാരണമായേക്കാം. അതില്ലാതാവുകയല്ല, അത് മറക്കാൻ, താൽക്കാലികമായ ഓർമ്മയിൽ നിന്ന് രക്ഷപ്പെടാൻ മാത്രം അത് സഹായിക്കുന്നതാണ്. തുള്ളിക്കളിച്ചാൽ ലഹരിയെ എതിർക്കാമെന്ന് ഇത്രയും പുരോഗമന കാലഘട്ടത്തിൽ അതിൻ്റെ ആളുകൾ എന്ന് പറയുന്നവരിൽ നിന്ന് പോലും ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ ലഹരിയെ തടയിടാൻ വേണ്ടിയാണ് ഈ പറഞ്ഞതെങ്കിൽ അതൊരിക്കലും അതിന് പറ്റുന്നതല്ല. കാരണം ലഹരി എന്താണ്, അതിൻ്റെ കാരണം എന്താണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്തുകയാണ് വേണ്ടത്. ഇവിടെ ആത്മാർത്ഥമായി ലഹരിയെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു ഇതെങ്കിൽ, അല്ലെങ്കിൽ ലഹരി എന്ന് പറയുമ്പോൾ പല തരത്തിലുള്ള ലഹരികളുണ്ട്, ആ ലക്ഷ്യത്തിലായിരുന്നുവെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് ഇവിടെയുള്ള എത്രയോ ലഹരി നിർമ്മാർജ്ജന സംവിധാനങ്ങൾ, NGOs, political parties, അതുപോലെ തന്നെ ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട്. അവരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് നമുക്ക് ഈ വിഷയത്തിൽ എന്ത് ചെയ്യാമെന്ന ഒരു മികച്ചൊരു പദ്ധതി കൊണ്ടുവരാമായിരുന്നു. അതിന് പകരം ലഹരിയിൽ നിന്ന്, ലഹരിയിലേക്ക് പോകുന്നതിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കാൻ എന്ന പേരിൽ ഒരു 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 പ്രത്യേകമായൊരു സംവിധാനം, ഒരു സൂംബ ഡാൻസ് കുട്ടികളിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് കേരളത്തിൽ എന്ത് ചർച്ചകളാണ് നടന്നത്? അല്ലെങ്കിൽ ഒരു പദ്ധതി പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ നടന്ന ഡിസ്കഷൻസ് എന്താണ്? അത് ഏത് സയൻറ്റിഫിക് സ്റ്റഡീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്? ഇത് നമ്മൾ നേരത്തെ ട്രാക്ടറിനെതിരെ സമരം നടത്തിയതുപോലെയാകുമോ? കമ്പ്യൂട്ടറിനെതിരെ സമരം നടത്തിയതുപോലെയാകുമോ? കാരണം ഒരു ഭാഗത്ത് സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ ബാറുകളില്ലാത്തടത്ത് ബാറുകൾ വിശാലമായി ലഭ്യമാക്കാനുള്ള പദ്ധതികൾ, കള്ള് പോലും ഗ്രാമാന്തരങ്ങളിൽ ലഭ്യമാക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുക. ആ കള്ള് കുടിച്ചു വരുന്നതിനെ ഇപ്പുറത്തെ വളവിൽ നിന്ന് ഊതിച്ച് അതിന് പെറ്റിയെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ഇതെന്ത് വിരോധാഭാസമാണ്? ഇവിടെ സത്യത്തിൽ കേരളം പോലൊരു സംസ്ഥാനത്ത് ആദ്യം നടക്കേണ്ടത് ഒരു ഭാഗത്ത് കള്ളിനെയും, ഏറ്റവും പ്രധാനപ്പെട്ട ലഹരിയാണ് കള്ള്, മദ്യം. എത്ര കൊലപാതകങ്ങൾ, എത്ര അപകടങ്ങൾ, എത്ര കുടുംബ വഴക്കുകൾ, എത്ര മറ്റുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, ജോലി പ്രയാസങ്ങൾ, അച്ഛനെ നഷ്ടപ്പെടുക, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ ഒരു നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കൊണ്ട് അത് ഏറ്റവും പ്രധാനപ്പെട്ട ലഹരിയല്ല. അത് ഒരു ഭാഗത്ത് നിർവ്യാജം കൊടുക്കുകയും ഇല്ലാത്തടത്ത് പുതിയത് ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന ആളുകൾ തന്നെ കുട്ടികളിൽ നിന്ന് ലഹരി ഒഴിവാക്കാൻ വേണ്ടി ഒരു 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 അഴിഞ്ഞാട്ടം പോലെ ഒരു പ്രത്യേകമായ ഒരു സംവിധാനവുമായിട്ട് കടന്നു വന്നിരിക്കുന്നു. ഇത് എത്രമാത്രം വിരോധാഭാസമാണ്. നമ്മുടെ ചിന്തകൾ, പുരോഗമനം എന്നൊക്കെ പറയുന്നത് വെറുതെയാണോ? അതായത് ഒരു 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 ചെറിയ കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന ആശയങ്ങളല്ല ഇതൊക്കെ. യഥാർത്ഥത്തിൽ കുട്ടികളുടെ ലഹരിയാണ് മാറ്റലാണ് ലക്ഷ്യമെങ്കിൽ അതിന് കുറേ മാർഗങ്ങൾ നമുക്ക് വേറെയുണ്ട്. ലഹരി ബോധവൽക്കരണങ്ങളും ലഹരിക്ക് ലഭ്യമാക്കുന്ന വസ്തുക്കളുടെ എല്ലാം. അപ്പോൾ ഒരുപക്ഷെ നേരത്തെ കേരളത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊറോണ സമയത്ത് മദ്യഷാപ്പുകൾ വരെ അടച്ചിട്ട സമയത്ത് അപൂർവങ്ങളിൽ അപൂർവമായി ചില ആളുകൾക്ക് വലിയ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അത്തരം ഘട്ടങ്ങൾ ചില ആളുകൾ പറഞ്ഞു ആളുകൾ മരണപ്പെടും മദ്യം കിട്ടാതിരുന്നാൽ. അതിനാണ് ഡി അഡിക്ഷൻ സെൻ്ററുകൾ കേരളത്തിലുള്ളത്. അത് വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ വളരെ വ്യവസ്ഥാപിതമായ രീതിയിൽ സൈക്കാട്രിക്, സൈക്കോളജിസ്റ്റ്, സോഷ്യൽ വർക്കേഴ്സായിട്ടുള്ള ആളുകളുടെ ഒക്കെ നേതൃത്വത്തിൽ നല്ല ഡി അഡിക്ഷൻ സെൻ്ററുകൾ കൊണ്ടുവരിക. കേരളത്തെ ലഹരിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ഒരു ഭാഗത്ത് ഇത് ലഭ്യമാക്കി അവരുടെ മക്കൾ തന്നെ ലഹരിയിൽ മുഴുകുമ്പോൾ അവിടെ ഒരു തുള്ളിച്ചാടിയത് കൊണ്ട് മാത്രം ഇതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടുക? ഏത് നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്? ഇനിയെങ്കിലും ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യ ബോധത്തിലേക്ക് നമ്മൾ കടന്നു വരണമെന്നുണ്ട്. ഇതിനെക്കുറിച്ച് പല ചർച്ചകളിലും പലതും ഇതിൻ്റെ വസ്തുതകൾ നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് അവിടുത്തെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായി ഡെവലപ്പ് ചെയ്തു വന്നതാണ് ഈ ഒരു സംസ്കാരം. ഏതൊരു ഡാൻസും കൊതിപ്പിക്കുക, അട്രാക്റ്റ് ചെയ്യിപ്പിക്കുക എന്നത് അതിൻ്റെ ലക്ഷ്യമാണ്. ചരിത്രത്തിൽ പല തരത്തിലുള്ള ഡാൻസിന് സമാനമായ പല നൃത്തങ്ങളും നടന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പിന്നിൽ അകമ്പടിയായി അതിന് ഉന്മേഷം പകരാൻ വേണ്ടി മദ്യമുണ്ടായിരുന്നു. ഇത് മാത്രം അതിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നത് എങ്ങനെയാണ്? ആദ്യം സുംബ, അത് കഴിഞ്ഞ് DJ, അതോടൊപ്പം MDMA എല്ലാം കൂടെ വിതരണം ചെയ്യുന്ന അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിൻ്റെ തുടക്കമാണോ ഇത്? നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്? നമ്മുടെ സിലബസ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. കുട്ടികളുടെ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസ് നമുക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട്. 2739 UP സ്കൂളുകളും 2663 ഹൈസ്കൂളുകളും നമുക്കുണ്ട്. ആകെയുള്ള കായിക അധ്യാപകരുടെ എണ്ണം 1800-ൽ താഴെ മാത്രം. എന്താ ഇങ്ങനെ? ഇതൊക്കെ നികത്തി കുട്ടികൾക്ക് പുതിയ പുതിയ സ്കില്ലുകൾ പഠിപ്പിച്ചു കൊടുത്ത് താൽക്കാലികമായി അവരുടെ ശ്രദ്ധ ലഹരി അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് തെറ്റിക്കുകയാണ് ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും കായികാഭ്യാസം ചൈന പോലെയുള്ള, ജപ്പാൻ പോലെയുള്ള പല രാജ്യങ്ങളും കൊറിയ പോലെയുള്ള രാജ്യങ്ങൾ കായികാധ്വാനത്തിൻ്റെ കായിക മത്സരങ്ങളുടെ ലോകവേദിയായ ഒളിമ്പിക്സിലേക്കൊക്കെ ചുവടുവെക്കുമ്പോൾ ഏതാനും വർഷങ്ങൾക്കിപ്പുറത്ത് നിന്ന് അധ്വാനിച്ച് ലോക ഫുട്ബോൾ പോലെയുള്ള വലിയ മാമാങ്കങ്ങളിലേക്ക്, വലിയ മത്സരങ്ങളിലേക്കൊക്കെ അവരെത്തുന്ന സമയത്ത് നമ്മളിപ്പോഴും ഇത്തരത്തിലുള്ള പാത്രം കൊട്ടിയാൽ, ശബ്ദമുണ്ടാക്കിയാൽ കൊറോണ പോകും എന്ന വിശ്വാസത്തെ പോലെയുള്ള ഇത്തരത്തിലുള്ള ഉട്ടോപ്യകളുമായി നടക്കുകയാണ്. സങ്കടം തന്നെ. അതും സാക്ഷരത ഉണ്ട് എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൽ കുട്ടികളിലൊരു സംസ്കാരമാണ് നമ്മൾ വളർത്തി കൊണ്ടുവരേണ്ടത്. എല്ലാം പെട്ടെന്ന് കിട്ടണം, കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ, കിട്ടിയില്ലെങ്കിൽ തല്ലിപ്പൊളിക്കുക എന്ന ഒരു മനോഭാവത്തിലേക്ക് നമ്മുടെ മക്കൾ മാറുന്നുണ്ട്. ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയും. എല്ലാം വളരെ പെട്ടെന്ന്. അതിൻ്റെ മറ്റൊരു രൂപമാണിതും.
ഒരു ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷന് ബദലായി മറ്റൊരു ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ കൊണ്ട് എങ്ങനെയാണ് അത് സൊല്യൂഷനായി മാറുന്നത്? ഇവിടെയാണ് മനഃശാസ്ത്ര മേഖലയിലുള്ളവർ, അക്കാഡമിഷ്യൻസ് ആയിട്ടുള്ള ആളുകൾ, ഭാഷാ പണ്ഡിതന്മാർ, വിദ്യാഭ്യാസ വിചക്ഷണന്മാരായ ആളുകൾ, ചിന്തകന്മാരായ ആളുകൾ എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തി വേണമെങ്കിൽ സംസ്ഥാന തലത്തിലും ജില്ലാ തലങ്ങളിലും പ്രത്യേകമായ ഒരു ബോഡി ഉണ്ടാക്കി കൊണ്ടുവന്ന് അതിനാവശ്യമായ ചർച്ചകൾ കണ്ടെത്തി ഫലപ്രദമായ, നേരത്തെ പറഞ്ഞതുപോലെ ഏതൊക്കെ കായികാഭ്യാസങ്ങൾ, അതേപോലെ തന്നെ ഏതൊക്കെ കായിക മത്സരങ്ങൾ, എന്തൊക്കെ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസ്, ഇതെല്ലാം സിലബസിൽ ഉൾപ്പെടുത്തി കുട്ടികളെ സ്ട്രെസ് ഫ്രീ ആക്കി മാറ്റാം എന്നതാണ് നാം ആലോചിക്കേണ്ടത്. അതോടൊപ്പം കുട്ടികൾക്ക് എവിടെ നിന്നാണ് ഇത്രമാത്രം സ്ട്രെസ് വരുന്നത്? നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, കൺസൾട്ടിങ്ങിനൊക്കെ വരുന്ന സമയത്ത് എത്രയോ മക്കൾ പറഞ്ഞത്, അച്ഛൻ പിതാവ് മദ്യപിച്ചത് കണ്ടതിൻ്റെ പേരിൽ മനം മടുത്ത എത്ര കുട്ടികളുണ്ട്, ഇതിനാരാണ് സമാധാനം പറയുക? അതിനാദ്യം ഒരു പരിഹാരം വേണ്ടതില്ലേ? അതോടൊപ്പം കുട്ടികൾക്ക് സ്ട്രെസ്സ് വരുന്ന പല കാര്യങ്ങളും നമ്മുടെ നിലവിലെ കരിക്കുലത്തിൽ നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ലോഡ് ഹോംവർക്കുമായിട്ടാണ് ചെറിയ കുട്ടികൾ പോലും വീട്ടിലേക്ക് വരുന്നത്. ഇതാദ്യം നിർത്തലാക്കണം. അതിനാണ് ഞാൻ പറഞ്ഞത് അക്കാഡമീഷ്യൻസ് ആയിട്ടുള്ള ആളുകളുടെ സഹായത്തോടു കൂടെ വർക്ക് ലോഡ് കുറക്കുന്ന ഒരു മെത്തഡോളജിയിലേക്ക് നമുക്ക് എങ്ങനെ പോകാൻ സാധിക്കും. ബാംഗ്ലൂരിലെ പല യൂണിവേഴ്സിറ്റികളടക്കം അന്താരാഷ്ട്ര തലത്തിലുള്ള സ്കൂൾ കരിക്കുലം അടക്കം എക്സാം ഫ്രീ സിലബസിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് ഇപ്പോഴും പുരാതന കാലത്തെ ആ ഹോംവർക്കുമായിട്ട് നമ്മുടെ കുട്ടികൾ സമയം ധാരാളം സ്ട്രെസ് അടിച്ച് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഹോമിൽ പോയിട്ട് ഫ്രീ ആയിട്ട് പ്രാക്ടിക്കലൈസ് ചെയ്യാനുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള വല്ല കാര്യങ്ങളും കൊടുത്തുവിടുക എന്നതിന് പകരം പിന്നെ സ്കൂളിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ എഴുതി കുത്തിയിരുന്ന് വീട്ടിൽ പോയിട്ട് പിന്നെയും 1, 2, 3 മണിക്കൂർ എഴുതി കുത്തിയിരിക്കുന്നൊരവസ്ഥ ആദ്യം മാറണം. അതിൽ നിന്നാണ് ഇവർക്ക് സ്ട്രെസ് വരുന്നത്. ആ സ്ട്രെസ് മാറിയിട്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും എഴുതാനും അത്തരത്തിലുള്ള പഠിച്ച കാര്യങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്യാനുള്ള ചെറിയ സമയവും അതോടൊപ്പം സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള പല കാര്യങ്ങൾ, അങ്ങനെയുള്ള തന്ത്രങ്ങളിലേക്ക് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നമുക്ക് രാവിലെ മുതൽ ഒരു ഉച്ചവരെയുള്ള സമയം സിലബസൊക്കെ പഠിപ്പിച്ച് അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി, ഉദാഹരണം പറഞ്ഞാൽ മരത്തിൻ്റെ മുകളിൽ കയറാൻ പറ്റാത്തവർക്ക് അത് പഠിപ്പിക്കുക, സ്വിമ്മിങ് പഠിപ്പിക്കുക, കുതിരപ്പന്തയം പഠിപ്പിക്കുക, ഇങ്ങനെ തുടങ്ങി കുട്ടികൾക്ക് പഠിപ്പിക്കാവുന്ന ധാരാളം സ്കില്ലുണ്ട്. ഒരു 10ാം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും തന്നെ സ്വയം തൊഴിലെടുക്കാൻ പ്രാപ്തമാക്കുന്ന തൊഴിലധിഷ്ഠിത സംവിധാനങ്ങൾ, കോഴ്സുകൾ പലതുമുണ്ട്. അത് 10ാം ക്ലാസ് 12ാം ക്ലാസ് ബേസിക്കായി മാറുന്ന ഈ കാലഘട്ടത്തിൽ അത് ആ 12ാം ക്ലാസ് 18 വയസ്സാകുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് ഒരു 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 പാർട്ട് ടൈമായിട്ട് സ്വയം ഒരു ജോബ് കൂടെ കണ്ടെത്താവുന്ന ഒരു നമുക്ക് അനുകരണീയമായ ചില രീതികൾ എന്തുകൊണ്ട് നമ്മുടെ സിലബസിൽ കൊണ്ടുവന്നുകൂടാ? അത്തരത്തിലുള്ള പല കാര്യങ്ങൾ നമുക്ക് എന്തുകൊണ്ട് സിലബസിൽ പഠിപ്പിച്ചുകൂടാ? നമ്മുടെ സിലബസ് അപ്ഡേറ്റ് ചെയ്യേണ്ട കാലം എന്നും അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലും ഉപകാരമില്ലാത്ത കുറേ എന്തൊക്കെയോ തിയറികൾ പഠിക്കുന്നു. ഇതിനൊക്കെ പകരം ആദ്യം തന്നെ സ്കൂളിലേക്ക് അഡ്മിറ്റ് ചെയ്യുന്നൊരു കുട്ടിയെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി ആ കുട്ടിയുടെ അഭിരുചികൾ ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന, അത്യാവശ്യമുള്ള മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ബേസിക്സ് പഠിപ്പിച്ച് ആ കുട്ടിയുടെ അഭിരുചിയുമായിട്ട് ഒത്തുപോകുന്ന കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന ഒരവസ്ഥ നമുക്ക് എന്തുകൊണ്ട് ഇനിയും ചിന്തിച്ചുകൂടാ? അങ്ങനെയാവുമ്പോൾ കുട്ടിക്ക് സ്ട്രെസ് കൂടും, സ്ട്രെസ് കുറയും. മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് ഇല്ലാത്തൊരു കുട്ടി കണക്കിൻ്റെ അതിവിശാലമായ ആ കെട്ടുകളിൽ കിടന്ന് കുടുങ്ങി പ്രയാസപ്പെട്ട് തല്ലുവാങ്ങേണ്ട, സാറന്മാരുടെ ദേഷ്യം പിടിക്കൽ കാണേണ്ട അവസ്ഥ വേണ്ട. അവർ അത്യാവശ്യം ബേസിക് മാത്സ് പഠിച്ചാൽ മതി. അവരുടെ ഇൻട്രസ്റ്റ് ലാംഗ്വേജ് ആണെങ്കിൽ ലാംഗ്വേജ് അവർ വ്യത്യസ്ത തരത്തിൽ ആഴത്തിൽ പഠിക്കട്ടെ. സയൻറ്റിഫിക് ഇന്റലിജൻസ് ഉള്ള കുട്ടി എക്സ്പെരിമെൻറ്റ് ചെറുപ്രായത്തിൽ നടത്താവുന്ന സംവിധാനത്തിലേക്ക് അവരെത്തട്ടെ. അവൻ്റെ ബുദ്ധിയുടെ ആപ്റ്റിറ്റ്യൂഡിന് അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ അവന് മാറ്റിക്കൊടുക്കാം. ഇങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞത്, സിലബസ് ഓറിയന്റഡ് സിലബസ് അപ്ഡേറ്റ് ചെയ്യണമായി സമയം അതിക്രമിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിലുള്ള അക്കാഡമിഷ്യൻസ് ആയിട്ടുള്ള മനഃശാസ്ത്ര മേഖലയിലുള്ള ഇതുമായി ബന്ധപ്പെട്ട് പല പഠനങ്ങളും നടന്നിട്ടുണ്ട്, ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. കേരളത്തിൽ തന്നെ പല പ്രീ സ്കൂളുകളും ഇത്തരത്തിൽ തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലേക്ക് പ്രത്യേകിച്ച് കുറേ ഹോംവർക്കുകൾ ഇല്ലാത്ത സിലബസുകൾ കേരളത്തിൽ പോലും തുടങ്ങിയിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ കേരളം വിദ്യാഭ്യാസപരമായി ലോകത്തിന് തന്നെ വലിയ മാതൃക, അല്ലെങ്കിൽ ലോകത്തുള്ള പ്രധാന മാതൃകകൾ ചേർത്ത് പിടിച്ചിട്ടെങ്കിലും മുന്നോട്ട് പോകേണ്ടത്. ഇതിന് പകരം ഒരു നൃത്തം കളിച്ചാൽ സ്ട്രെസ്സൊക്കെ പോകുമെന്ന മണ്ടത്തരം ഇനിയെങ്കിലും നമ്മൾ പറയാതിരിക്കുക. അതോടൊപ്പം ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ, ഞങ്ങൾ പറയും നിങ്ങളങ്ങോട്ട് കേട്ടാൽ മതി എന്ന ശൈലിക്ക് പകരം ജനാധിപത്യ സംവിധാനത്തിൽ ചർച്ചകൾ വേണം. മതേതരത്വ രാജ്യമാണ്, എല്ലാ മതക്കാരും ഉള്ളതാണ് സ്കൂൾ. ചില മതക്കാർക്ക് ചിലത് താല്പര്യമില്ലെങ്കിൽ അവർ ചെയ്യാതിരുന്നു കൊള്ളട്ടെ, അവിടെ ഓപ്ഷൻ കൊടുക്കണം. ഒന്നുകിൽ ഇത്, അല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ അത്. ഇത് ചെയ്താൽ മാത്രമാണ് സ്ട്രെസ് പോവുക, ലഹരിയിൽ നിന്ന് അടിമപ്പെടുന്നത് തടയാൻ സാധിക്കും. ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ പറയാതെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഓപ്ഷൻസ് എടുക്കുകയും സ്വീകാര്യമല്ല എന്ന് പല ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൽക്കാലം അത് മാറ്റിവെച്ച് നേരത്തെ ഞാൻ പറഞ്ഞ ക്രിയേറ്റീവായ പദ്ധതികളിലേക്ക് എന്തുകൊണ്ട് നമുക്ക് വന്നുകൂടാ? ഈ ശബ്ദം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രധാനപ്പെട്ട ആളുകളുടെ അടുത്തേക്ക് എത്തിയാൽ ഒരുപക്ഷെ നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലംസിലടക്കം വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രധാന മേഖലയാവുകയും തൊഴിലധിഷ്ഠിത കോഴ്സ് കുട്ടികൾക്ക് കിട്ടുന്നൊരു സാഹചര്യം വന്നാൽ നമ്മുടെ കേരളം എത്ര പുരോഗമനത്തിലേക്ക് നയിക്കും. ഇത് 10ഉം 15ഉം 20ഉം വർഷക്കാലം പഠിച്ചിട്ടും സ്വന്തമായി ഒരു തൊഴിലിൻ്റെ ഒരു ഭാഗം പോലും ചെയ്തു തീർക്കാൻ കഴിയാതെ എന്തൊക്കെയോ പാഠപുസ്തകത്തിൽ വരച്ചിട്ടത് കാണാതെ പഠിച്ചത് പറയാൻ മാത്രം കഴിയുന്ന, അതുകൊണ്ട് ജീവിതത്തിൽ ഒരു ഉപകാരവും കിട്ടാത്ത ആളുകളായി നമ്മുടെ മക്കൾ അധപ്പതിച്ചു പോവുകയാണ്. ഇതിനൊരു മാറ്റം വരണം. അതിനാവട്ടെ ഈ ഒരു ചർച്ച. അല്ലാത്ത പക്ഷം ഈ ഡാൻസ് കളിച്ച് ഈ കുട്ടികൾ മറ്റുള്ള ഡാൻസുകളിലേക്ക് പോയി DJ പാർട്ടികളിലേക്ക് അവർ പോയാൽ അതിന് സമാധാനം ആര് പറയും? DJ പാർട്ടികൾ വിളമ്പുന്ന മദ്യവും MDMAയും ഈ സൂംബയിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് കുട്ടികൾ അതിലേക്ക് പോയാൽ അതിനാര് ഉത്തരവാദിയാകും? അവരെ ഡി അഡിക്റ്റ് ചെയ്യാൻ ആര് മുന്നോട്ട് വരും? നഷ്ടം കുട്ടികൾക്ക് തന്നെ.
പിഞ്ചു മക്കളെ ഇല്ലാത്തത് പറഞ്ഞ് പറ്റിക്കരുത്. ഇതുകൊണ്ട് സ്ട്രെസ് ഇല്ലാതാക്കാനും ലഹരിയിലേക്ക് പോകുന്നത് തടയാനും കഴിയില്ല. അതിന് പകരം നേരത്തെ പറഞ്ഞതുപോലെ ക്രിയാത്മകമായ സിലബസുകൾ, പുതിയ പദ്ധതികൾ, പുതിയ പാഠ്യ സംവിധാനങ്ങൾ, മെത്തഡോളജിയിൽ തന്നെ മാറ്റങ്ങളൊക്കെ വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിന്, വിദ്യാസമ്പന്നമായ സാംസ്കാരിക സമ്പന്നമായ നമ്മുടെ കേരളത്തിന് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റമുണ്ടാക്കാൻ സാധിക്കും. അതിന് നമുക്ക് സാധിക്കട്ടെ.